എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അംഗനവാടിയിലും കുടുംബ ആരോഗ്യ കേന്ദ്രത്തിലും ജോലി അവസരമുണ്ട്. എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അവസരമുണ്ട്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം അംഗനവാടിയിലെ നോക്കാം. മലപ്പുറം ജില്ലയിലെ വാഴയൂർ ഗ്രാമപഞ്ചായത്തിലെ അഴിഞ്ഞിലം രണ്ടിൽ പ്രവർത്തിക്കുന്ന അംഗനവാടി കം ക്രഷിലേക്ക് ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യത വേണ്ടത് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ താമസിക്കുന്നവർക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് വിജയമാണ്. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷകൾ ഏപ്രിൽ എട്ടിന് വൈകിട്ട് അഞ്ചിന് മുമ്പായി Kondotty I C D S additional project ഓഫീസിൽ നൽകണം. അപ്പോൾ മലപ്പുറം ജില്ലയിലെ വാഴയൂർ ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അവസരമുണ്ട്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് നേരിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ ഒഴിവാണ്. കോഴിക്കോട് ഒളവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആശുപത്രി വികസന സമിതി മുഖേന pharmacist, lab technician, cleaning staff തസ്തികയിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ്. താല്പര്യമുള്ളവർക്ക് ഏപ്രിൽ ഏഴിന് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. യോഗ്യത വേണ്ടത് ഫാർമസിസ്റ്റ് ആണെങ്കിൽ D Pharm plus registration, lab technician B S C M L T D M L T plus paramedical registration, cleaning staff ആണെങ്കിൽ എട്ടാം ക്ലാസ് കൂടാതെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇനി ഇൻ്റർവ്യൂ ഡേറ്റ് നോക്കാം. ഫാർമസിസ്റ്റ് ആണെങ്കിൽ ഏപ്രിൽ ഏഴിന് രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെയാണ്. ലാബ് ടെക്നീഷ്യൻ ഏപ്രിൽ ഏഴിന് രാവിലെ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ. ക്ലീനിങ് സ്റ്റാഫ് ഏപ്രിൽ ഏഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതൽ ഒരു മണി വരെയാണ് ഇൻ്റർവ്യൂവിൻ്റെ ടൈം വരുന്നത്. ഉദ്യോഗാർത്ഥികൾ തിരിച്ചറിയൽ രേഖ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുമായി, രേഖകളുടെ അസലും വേണം പകർപ്പും വേണം, ഒളവണ്ണ കുടുംബാരോഗ്യ കേന്ദ്രം ഓഫീസിലാണ് എത്തേണ്ടത്. സംശയങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് നാല് മൂന്ന് പൂജ്യം പൂജ്യം ഏഴ് നാല്. അപ്പോൾ ഒളവണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിലും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ അംഗൻവാടികളിലും ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.